ദിവ്യ കോഫി.
Thank you.
പാവം കൊച്ച് പേഴ്സ് എടുക്കാണ്ട് കൈയും വീശി ഇനി എൻ്റെ കയ്യിൽ ഒന്നുമില്ലാന്നും പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് വന്നതാണ്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു പുറത്തെ?
ഭയങ്കര സ്വാദിഷ്ടമായിരുന്നു. എരിവ് കാരണം തിന്നാൻ പറ്റില്ലായിരുന്നു മൊത്തം.
ആഹാ,
വിശപ്പ് മാറാനുള്ള എന്തൊക്കെയോ കഴിച്ചു, ബാക്കി മിച്ചം ഇട്ടു.
അതെ അല്ലേ. എനിക്കെന്തായാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. Idli, idiyappam, sausage, cake, coffee, juice.
നല്ല വയറിളക്കവും പിടിക്കും കേട്ടോ.
എന്തിനാണാവോ എന്നോട് മര്യാദയ്ക്ക് ഞാൻ പേഴ്സ് എടുത്ത് കൈവെക്കാൻ പറഞ്ഞല്ലേ?
മറന്നുപോയി.
ഏ
എന്നാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ ഫ്ലൈറ്റ് ഒക്കെ നടക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം എല്ലാം ആദ്യം തൊട്ട് ഓർത്തെടുക്കേണ്ട അവസ്ഥയാ.
ഓഹോ, അതല്ലേ.
അതെ, വല്ല കാലത്തൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം, എന്നാലേ ഓർത്തിരിക്കുള്ളൂ എങ്ങനെയാണ് പോകേണ്ടത് വരേണ്ടത്.
അതുകൊണ്ടാണോ വല്ല കാലത്തും പോയാലും നിന്നെ വല്ല ഇങ്ങനെ പുറത്തിരുത്തി ഞാൻ ദേ അകത്ത് നമ്മുടെ എർത്ത് ലോഞ്ചിൻ്റെ അകത്തായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്കവിടെ കാർഡ് വർക്കാണെന്നില്ല, എല്ലാ ബാങ്കിൻ്റെയും കാർഡ് വർക്കാണെന്നില്ല. എൻ്റെ കയ്യിൽ 2 കാർഡ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദിവ്യയോട് പറഞ്ഞു, നമുക്ക് ഒന്നെങ്കിൽ എയർപോർട്ടിൽ ഫുഡെല്ലാം നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഒരാൾക്ക് അതിൽ ലോഞ്ചിൽ പോകാം, ഒരാൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ അവൾക്ക് ദോശ മതി, പുറത്ത് ഫുഡ് പോയെന്ന് പറഞ്ഞാൽ അവൾ തന്നെ ചൂസ് ചെയ്ത് പുറത്തേക്ക് പോയതാ കേട്ടോ. അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം അവളെ പുറത്താക്കിയതല്ല.
എനിക്കറിയാം, മനഃപൂർവ്വം
എന്ത് ചായ കുടി. ഞാനൊക്കെ അവിടുന്ന് ചായ കേട്ടല്ലോ, നല്ല കോഫിയൊക്കെ കേട്ടല്ലോ വന്നേ. അപ്പോൾ അവിടുന്ന് ഫുഡ് നമുക്ക് പുറത്തോട്ട് കൊണ്ടുപോകാൻ പാടില്ല വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ മലയാളികളല്ലേ.
നൈസായിട്ടും കടത്തിയല്ലേ.
പിന്നല്ല, ഞാൻ 2 ഫ്രൂട്ടിയും കൂടെ എടുത്ത് വായിലിട്ടിട്ടുണ്ട്.